വേണ്ടിയിട്ട് വരുന്നതാണ്. ബാ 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 ബാ. ആ പൂച്ച വരുന്നാണ്ട് നിങ്ങള് വെള്ളം കുടിക്കുന്നുണ്ടേ, ഞാൻ കൊടുക്കുന്നുണ്ടേ. വേമ്പാ, നീ വേമ്പാ, നീ വെറുതെ നിക്കല്ല. വാടാ. ദാ, വെള്ളം കുടിക്കുന്നുണ്ട് നമ്മളെ പൂച്ച. ബിസ്മില്ലാഹിർ. കുടിക്കുന്നുണ്ടോ? ഇതെല്ലാം ഇല്ലേ, ഞാൻ ഒരിക്കൽ മുമ്പ് കൊടുത്തിന് പൂച്ചക്ക് ഇങ്ങനെ. ഇവിടെ പള്ളിയിൽ നിന്ന് വന്നപ്പോ ഉളു കൊടുക്കുമ്പോ ഇതിന്റെ മുകളിൽ കയറിയിരുന്ന് എന്നിട്ട് ഞാൻ കൊടുത്തിന്. അതുകൊണ്ട് ഞാൻ ഇപ്പം വിളിച്ചപ്പോ വേഗം വന്ന്. എന്നിട്ട് നാന്ന് ആ കുടിക്കുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. ഞാൻ ശരിക്കും പറഞ്ഞാ വേറെ ജീവികളെയൊന്നും തൊടയില്ല. ആകെ പ്രാവിനെ തൊട്ട് ശീലമില്ല എനിക്ക്. ഞാൻ പൂച്ചേനെയൊന്നും തൊടലേ ഇല്ല. ചോറുന്നാൻ വരുമ്പോ എല്ലാം അടുത്തെല്ലാം വന്ന് ഞാൻ അങ്ങോട്ട് തട്ടലാണ്. പക്ഷെ ഇങ്ങനെ വെള്ളം കൊടുക്കുന്ന കാണുമ്പോലേ ഭയങ്കര ഇഷ്ടാട്ടാ. നമ്മക്ക് നല്ലത് കിട്ടും, അത്ര തന്നെ. അതിനത്രയും കൊടുത്താല്. എന്നാടാ, എന്നാ കുടിച്ചോ കുടിച്ചോ, മതി മതി പോലും. ഓക്കെ, ഇങ്ങനെയെല്ലാം പൂച്ചക്കെല്ലാം വെള്ളം കൊടുക്കാൻ ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിലേ കൊടുക്ക്.